ഈ പറ്റി പറ്റിക്കാട്ടിന്ന് പട്ടണത്തിലേക്ക് താമസം മാറ്റാന്ന് പറഞ്ഞ കേക്കില്ല ഞാനൊന്ന് ബ്യൂട്ടി പാർലർ പോയിട്ട് നാളെ ശശിയേട്ട് നല്ല വിചാരം ഉണ്ടോ ഒന്ന് ഉണ്ടാവും എന്റെ കൂടെ ഒന്നും പറയണ്ട രാത്രിയാകുമ്പോ സുന്ദരി നേരെ വിളിക്കുമ്പോ കാനന സുന്ദരി ഒക്കെ ചെയ്ത സിനിമകളുടെ പേരുകള എനിക്കറിയാം അല്ലേലും ഇത് കേൾക്കണം കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോ എന്തൊരു നിറമായിരുന്നു അയ്യോ ഒക്കെ പോയി

യുടെ മൂത്ത് ഞാൻ എങ്ങനെ നോക്കും ഞാൻ പറയണേക്ക്